കേരളത്തിന്റെ വടക്കൻ മലനിരകളുടെയും തീരപ്രദേശങ്ങളുടെയും നടുവിലായി ഭൂപടങ്ങളിൽ പോലും വളരെ അപൂർവമായി മാത്രം കാണുന്ന, ഇന്നും ചില പഴയ റെയിൽവേ രേഖകളിൽ ചിതറിയ അക്ഷരങ്ങളായി മാത്രം നിലനിൽക്കുന്ന നീലമൂർത്തി ഹാൾട്ട് എന്നൊരു ചെറു സ്റ്റേഷൻ ഉണ്ടായിരുന്നുവെന്ന് പണ്ടുകാലം മുതൽ ഗ്രാമവാസികൾ തീപ്പൊരി പോലെ പകർന്നു പറയുന്ന കഥകൾ കേൾക്കുമ്പോൾ അത് ഒരു സ്ഥലമല്ല, മറിച്ച് ഒരു ശ്വാസം പോലും പിടിച്ചു നിൽക്കുന്ന ഓർമ്മയാണെന്ന് തോന്നുമായിരുന്നു. ഈ സ്റ്റേഷൻ നിർമ്മിക്കപ്പെട്ടത് ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെ അവസാന വർഷങ്ങളിലാണെന്ന് പറയപ്പെടുന്നു. കാടും ചതുപ്പും നിറഞ്ഞ ഈ പ്രദേശത്ത് പാതവെട്ടിയും പാളമിടിയും ചെയ്ത തൊഴിലാളികൾ രാത്രികളിൽ അപ്രതീക്ഷിതമായ കാറ്റും പേരില്ലാത്ത ശബ്ദങ്ങളും വെളിച്ചമില്ലാത്ത വിളക്കുകൾ സ്വയം തെളിയുന്നതും കണ്ടുവെന്ന് പറഞ്ഞതോടെ സ്റ്റേഷന്റെ അടിത്തറയിലേക്കുതന്നെ ഭയം ഒഴുകിക്കയറിയതുപോലെ ആയിരുന്നു. എന്നാൽ അതെല്ലാം അന്നത്തെ മേലുദ്യോഗസ്ഥർ കാടിന്റെ ഭ്രമങ്ങൾ എന്നൊറ്റ വാക്കിൽ ഒതുക്കി. നീലമൂർത്തി ഹാൾട്ട് പ്രവർത്തനം ആരംഭിച്ച ആദ്യ വർഷങ്ങളിൽ ദിവസത്തിൽ രണ്ട് ട്രെയിനുകൾ മാത്രമേ ഇവിടെ നിൽക്കാറുണ്ടായിരുന്നുള്ളൂ. ഒന്ന് പുലർച്ചെ മലവഴികളിൽ നിന്ന് വരുന്ന ചരക്ക് ട്രെയിൻ, മറ്റൊന്ന് സന്ധ്യയ്ക്ക് തീരത്തേക്ക് പോകുന്ന പാസഞ്ചർ. പക്ഷേ ആ രണ്ടു നിലക്കലുകളും ഗ്രാമവാസികൾക്ക് ഒരുപോലെ അസ്വസ്ഥത പകരുന്ന അനുഭവങ്ങളായിരുന്നു. കാരണം പ്ലാറ്റ്ഫോമിൽ കാൽവയ്ക്കുമ്പോൾ തന്നെ ഒരു തണുത്ത നിഴൽ നെഞ്ചിലൂടെ കടന്നുപോകുന്നതുപോലുള്ള ഒരു അനുഭവം പലരും തുറന്നു പറയാതെ തന്നെ ഉള്ളിൽ സൂക്ഷിച്ചു. സ്റ്റേഷൻ മാസ്റ്റർ ആയിരുന്ന കേശവൻ നമ്പൂതിരി വളരെ വൃത്തിയുള്ള വേഷവും കൃത്യസമയവും പാലിക്കുന്ന ശീലവുമുള്ള ഒരാളായിരുന്നുവെങ്കിലും ഓരോ രാത്രിയും അവസാന ട്രെയിൻ പോയ ശേഷം അദ്ദേഹം സ്റ്റേഷൻ ഓഫീസ് പൂട്ടുമ്പോൾ പാളങ്ങൾക്കപ്പുറം ഇരുട്ടിലേക്ക് നോക്കി നിൽക്കാറുണ്ടായിരുന്നു. കാരണം ആ സമയങ്ങളിൽ ആരുമില്ലാത്ത പ്ലാറ്റ്ഫോമിൽ കാൽച്ചുവടുകളുടെ ശബ്ദം കേൾക്കുന്നതും അന്യമായ ഒരു വിളി സ്വന്തം പേരുപോലെ കേൾക്കുന്നതും അദ്ദേഹത്തെ ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക് തള്ളിയിട്ടിരുന്നു. ഗ്രാമത്തിലെ മുതിർന്നവർ പറയുന്നതുപോലെ ഈ പ്രദേശത്ത് ഒരു കാലത്ത് നിലനിന്നിരുന്ന ഒരു പഴയ ദേവസ്ഥാനത്തിന്റെ അവശിഷ്ടങ്ങൾ സ്റ്റേഷന്റെ പിന്നിലെ കാട്ടിൽ ഇന്നും മണ്ണിനടിയിൽ ഉറങ്ങിക്കിടക്കുന്നു. അതിന്റെ ആചാരങ്ങളും വഴിപാടുകളും പാതവെട്ടലിനിടയിൽ മുറിഞ്ഞുപോയതോടെ ഇവിടെ ഒരു സമതുലിതാവസ്ഥ തകർന്നുവെന്നും അതിന്റെ പ്രതികരണമായിട്ടാണ് ഈ സ്റ്റേഷൻ ഒരിക്കലും സാധാരണ ആയിരുന്നില്ലെന്നും കുട്ടികൾ പോലും നിശബ്ദമായി കേട്ടു വളർന്ന കഥകളാണ്. പാസഞ്ചർമാരിൽ പലരും, പ്രത്യേകിച്ച് രാത്രി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ, നീലമൂർത്തി ഹാൾട്ടിൽ ട്രെയിൻ നിൽക്കുമ്പോൾ ജനാലകളിലൂടെ പുറത്തേക്ക് നോക്കാതിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. കാരണം ചിലർ പറഞ്ഞതുപോലെ പ്ലാറ്റ്ഫോമിന്റെ അറ്റത്ത് ഒരേ രൂപത്തിലുള്ള ഒരാൾ എന്നും നിൽക്കുന്നുണ്ടെന്ന് തോന്നുകയും ട്രെയിൻ നീങ്ങുമ്പോൾ ആ രൂപം അടുത്ത് അടുത്ത് വരുന്നതുപോലെ അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രെയിൻ വേഗം പിടിക്കുമ്പോൾ ആ ദൃശ്യങ്ങൾ കാറ്റിൽ ലയിച്ചു പോകും. ഒരു വർഷം മഴക്കാലത്ത് ശക്തമായ കാറ്റും ഇടിമിന്നലും നിറഞ്ഞ ഒരു രാത്രിയിൽ ചരക്ക് ട്രെയിൻ ഇവിടെ നിൽക്കാതെ പോയതോടെ പിറ്റേന്ന് രാവിലെ പാളങ്ങളുടെ സമീപത്ത് ചില ഉപകരണങ്ങൾ ചിതറിക്കിടക്കുന്നതായി കണ്ടു. പക്ഷേ ഒരാളും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ധൈര്യം കാണിച്ചില്ല. കാരണം അന്നു മുതൽ സ്റ്റേഷൻ ചുറ്റുമുള്ള പ്രദേശത്ത് മൃഗങ്ങൾ പോലും രാത്രി കയറാതെയായി. പക്ഷികൾ പകലിൽ പോലും അസ്വസ്ഥമായി ചിറകടി തുടങ്ങിയതായി ഗ്രാമവാസികൾ ശ്രദ്ധിച്ചു.
നീലമൂർത്തി ഹാൾട്ടിന്റെ കഥകൾ തലമുറകളിലൂടെ ഒഴുകുമ്പോൾ അതൊരു ഭൂത് സ്റ്റേഷൻ എന്ന പേരു നേടിയെങ്കിലും അതിനേക്കാൾ ആഴത്തിലുള്ള ഒരു മൗനം അവിടെ നിലനിന്നിരുന്നു. പാളങ്ങൾ തുരുമ്പിട്ടും കെട്ടിടം പാതി തകർന്നും ഔദ്യോഗികമായി സ്റ്റേഷൻ അടച്ചുപൂട്ടിയിട്ടും രാത്രികളിൽ ദൂരെ നിന്ന് ട്രെയിൻ വിസിൽ പോലൊരു ശബ്ദം കേൾക്കുന്നതായി ഇന്നും ചില യാത്രക്കാർ സത്യം ചെയ്തു പറയുന്നുണ്ട്. എന്നാൽ ആ ശബ്ദം എവിടെ നിന്നാണ് വരുന്നതെന്ന് ആരും വ്യക്തമാക്കുന്നില്ല. ഇതോടെ നീലമൂർത്തി ഹാൾട്ട് എന്ന പേര് ഒരു സ്ഥലത്തിന്റെ ചരിത്രം മാത്രമല്ല, ഗ്രാമവാസികളുടെയും വഴിയാത്രക്കാരുടെയും മനസ്സിൽ പതിഞ്ഞ ഒരു അനുഭവത്തിന്റെ തുടക്കം മാത്രമാണെന്ന് മനസ്സിലാകുന്നു. കാരണം ഇതുവരെ ആരും തുറന്നു പറയാത്ത പല സംഭവങ്ങളും പാളങ്ങളുടെ ഇടയിൽ മറഞ്ഞുകിടക്കുന്ന കഥകളും ഇനിയും പുറത്തുവരാനുണ്ടായിരുന്നു. അതിന്റെ ആദ്യ നിഴൽ മാത്രമാണ് ഈ ഭാഗത്ത് നമ്മൾ കണ്ടത്. നീലമൂർത്തി ഹാൾട്ട് ഔദ്യോഗികമായി അടച്ചുപൂട്ടപ്പെട്ടതിനു ശേഷമുള്ള വർഷങ്ങളാണ് ഗ്രാമവാസികളുടെ മനസ്സിൽ ഭയം ഒരു കഥയിൽ നിന്ന് അനുഭവമായി മാറിയത്. കാരണം സ്റ്റേഷൻ പൂട്ടിയിട്ടുണ്ടെങ്കിലും അവിടെയുള്ള രാത്രികൾക്ക് ഒരിക്കലും ശൂന്യതയുണ്ടായിരുന്നില്ലെന്ന സത്യം പതിയെ പതിയെ എല്ലാവരും തിരിച്ചറിഞ്ഞു. പകൽ സമയങ്ങളിൽ തകർന്ന പ്ലാറ്റ്ഫോമും പൊട്ടിപ്പൊളിഞ്ഞ സിഗ്നൽ പോസ്റ്റുകളും കാടുകേറിയ പാളങ്ങളും കണ്ടാൽ അത് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ഥലമാണെന്ന് ആരും സംശയിക്കില്ല. എന്നാൽ സൂര്യൻ മലനിരകൾക്ക് പിന്നിലേക്ക് മറഞ്ഞു തുടങ്ങുന്ന നിമിഷം മുതൽ ആ പ്രദേശത്തിന്റെ വായുവിനു പോലും ഭാരം കൂടുന്നതുപോലെ അനുഭവപ്പെടുമെന്ന് അവിടുത്തെ വഴി കടന്നുപോകുന്നവർ പിന്നീട് പറയുമായിരുന്നു. ഗ്രാമത്തിലേക്കുള്ള പ്രധാന നടപ്പാത സ്റ്റേഷന്റെ അരികിലൂടെ കടന്നുപോകുന്നതിനാൽ ചിലർക്ക് വൈകുന്നേരങ്ങളിൽ അതുവഴി പോകാതെ വഴിയില്ലായിരുന്നു. എന്നാൽ ആ സമയങ്ങളിൽ ആരുമില്ലാത്ത പ്ലാറ്റ്ഫോമിൽ നിന്ന് വിളക്കിന്റെ മങ്ങിയ വെളിച്ചം തെളിയുന്നതുപോലും തകർന്ന ലൗഡ് സ്പീക്കറിൽ നിന്ന് ഒരിക്കലും പൂർണ്ണമായി കേൾക്കാനാകാത്ത അനൗൺസ്മെന്റ് ശബ്ദത്തിന്റെ അവശിഷ്ടം പോലെ ഒന്നും കേൾക്കുന്നതും അവരുടെ നടപ്പിനെ വേഗത്തിലാക്കാൻ മതിയായിരുന്നുവെന്ന് പലരും സമ്മതിച്ചു. ഒരിക്കൽ സമീപഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു ചെറുപ്പക്കാരൻ രാത്രി മഴയിൽ കുടുങ്ങി അഭയം തേടി സ്റ്റേഷൻ കെട്ടിടത്തിനുള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ പഴയ ടിക്കറ്റുകളുടെ മണം പോലെ ഒരു ഗന്ധവും ആരോ അടുത്തിടെ ഉപയോഗിച്ചതുപോലെ ചൂടുള്ള കസേരയും കണ്ടതായി പറഞ്ഞതോടെ ആ കഥ ഗ്രാമത്തിൽ തീപ്പൊരി പോലെ പടർന്നു. കാരണം ആ സമയത്ത് ആ സ്റ്റേഷൻ തുറക്കാൻ ഒരാളുമില്ലെന്നത് എല്ലാവർക്കും അറിയാമായിരുന്നു. അന്ന് രാത്രി തന്നെ ഗ്രാമത്തിലെ ചിലർ കൂട്ടമായി സ്റ്റേഷനിലേക്കു പോയെങ്കിലും അവർ കണ്ടത് പൂട്ടിയ വാതിലുകളും തകർന്ന ജനാലകളും മാത്രമായിരുന്നു. എന്നാൽ മടങ്ങുമ്പോൾ പാളങ്ങളുടെ മധ്യത്തിൽ നിന്ന് ഉയർന്നുവന്നതുപോലെ തോന്നിയ ഒരു നീണ്ട ശ്വാസത്തിന്റെ ശബ്ദം എല്ലാവരെയും ഒരുപോലെ നിശ്ചലരാക്കി. ആരും പിന്നോട്ട് തിരിഞ്ഞുനോക്കാതെ മണ്ണും മഴയും ചവിട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. സ്റ്റേഷൻ മാസ്റ്റർ കേശവൻ നമ്പൂതിരിയുടെ മരണവും ഈ കഥകൾക്ക് കൂടുതൽ ആഴം നൽകി. കാരണം അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് പറഞ്ഞ അവസാന വാക്കുകൾ അവസാന ട്രെയിൻ ഇതുവരെ പോയിട്ടില്ല എന്നായിരുന്നു എന്നും. അത് കേട്ട കുടുംബാംഗങ്ങൾ പോലും അർത്ഥം ചോദിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പഴയ ഡയറി പിന്നീട് കണ്ടെത്തിയപ്പോൾ അതിലെ ചില പേജുകൾ പൂർണ്ണമായി കീറിപ്പോയതും ശേഷിച്ചവയിൽ ഓരോ രാത്രിയും ഒരേ സമയം ഒരേ ശബ്ദങ്ങൾ ഒരേ രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായി സൂചിപ്പിക്കുന്ന കുറിപ്പുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പ്ലാറ്റ്ഫോം നമ്പർ ഇല്ലാത്ത ട്രെയിൻ ഈ എന്ന വാചകം പലരെയും ഭയപ്പെടുത്തി.
അതേസമയം നീലമൂർത്തി ഹാൾട്ടിലൂടെ കടന്നുപോകുന്ന ദീർഘദൂര ട്രെയിനുകളുടെ ഡ്രൈവർമാർക്കും ഗാർഡുകൾക്കും അവിടെ ഒരു നിമിഷം പോലും വേഗം കുറയ്ക്കാൻ ഇഷ്ടമില്ലാത്തതായി മാറി. കാരണം ചിലർ പറഞ്ഞതുപോലെ ആ സ്ഥലത്തോട് അടുത്തെത്തുമ്പോൾ ബ്രേക്കുകൾ സ്വയം പിടിക്കുന്നതുപോലും മീറ്ററുകളിൽ കാണിക്കാത്ത ഒരു ഭാരം ട്രെയിനിന് മേൽ വീഴുന്നതുപോലും അനുഭവപ്പെട്ടിരുന്നു. ഒരു പഴയ ചരക്ക് ഡ്രൈവർ പറഞ്ഞ കഥ പ്രത്യേകിച്ച് എല്ലാവരെയും നടുക്കി. കാരണം ഒരു മൂടൽമഞ്ഞുള്ള പുലർച്ചെ നീലമൂർത്തി ഹാൾട്ടിലൂടെ കടന്നുപോകുമ്പോൾ പാളങ്ങളുടെ അരികിൽ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ പോലെ തോന്നിയ രൂപങ്ങൾ ട്രെയിനിന്റെ വെളിച്ചത്തിൽ തെളിഞ്ഞുവെന്നും അടുത്ത നിമിഷം അവയെല്ലാം ഒരേ സമയം ഇല്ലാതായെന്നും എന്നാൽ അവരുടെ കണ്ണുകൾ മാത്രം കുറച്ച് നിമിഷം കൂടി കാറ്റിൽ തങ്ങി നിന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ അനുഭവങ്ങൾ എല്ലാം ചേർന്നപ്പോൾ ഗ്രാമത്തിലെ കുട്ടികൾക്ക് പോലും നീലമൂർത്തി ഹാൾട്ട് ഒരു കഥയല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്ന ഒരു ഓർമ്മയാണെന്ന ബോധം ഉണ്ടായി. അതിനാൽ അവർ പകൽ പോലും അവിടെ കളിക്കാൻ പോകാതെയായി. മരങ്ങൾക്കിടയിൽ നിന്നു കാറ്റ് വീശുമ്പോൾ കേൾക്കുന്ന ശബ്ദങ്ങൾ ട്രെയിൻ വിസിലാണോ നിലവിളിയാണോ എന്ന സംശയത്തോടെ അവർ ചെവികൾ അടച്ചു. ഇതെല്ലാം നടക്കുമ്പോഴും സർക്കാർ രേഖകളിൽ നീലമൂർത്തി ഹാൾട്ട് എന്ന പേര് ഒരു വരിയായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ സംഭവിച്ചതെന്താണെന്ന് അന്വേഷിക്കാൻ ഒരാളും എത്തിയില്ല. എന്നാൽ രാത്രികൾക്ക് മാത്രം ജീവിക്കുന്ന ആ സ്റ്റേഷൻ ഗ്രാമവാസികളുടെ മനസ്സിൽ ഓരോ ദിവസവും കൂടുതൽ ശക്തിയായി പതിഞ്ഞുകൊണ്ടിരുന്നു. പാളങ്ങളുടെ ഇടയിൽ മറഞ്ഞുകിടക്കുന്ന ഒരു വലിയ രഹസ്യം ഇനിയും പുറത്തുവരാനുണ്ടെന്ന തോന്നൽ എല്ലാവരെയും അലട്ടിയിരുന്നുവെങ്കിലും അതിനെ നേരിട്ട് കാണാനുള്ള ധൈര്യം ആരും കാണിച്ചില്ല. കാരണം നീലമൂർത്തി ഹാൾട്ട് അതിന്റെ മൗനത്തിലൂടെ തന്നെ എല്ലാം പറഞ്ഞിട്ടില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഈ ഘട്ടത്തിൽ കഥ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയായിരുന്നു. കാരണം ചില രാത്രികളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന, ആരും കണ്ടിട്ടില്ലാത്ത ഒരു ട്രെയിനിനെക്കുറിച്ചുള്ള വാർത്തകൾ ഗ്രാമത്തിൽ വീണ്ടും വീണ്ടും ഉയർന്നു തുടങ്ങി. അതിന്റെ ശബ്ദം കേൾക്കുന്നവർ ഒരിക്കലും പഴയപോലെ ആയിരുന്നില്ല എന്ന സത്യം ഭീതിയെ കൂടുതൽ കനത്തതാക്കി. അതിന്റെ തുടർച്ചയാണ് അടുത്ത ഭാഗം പറയുന്നത്. നീലമൂർത്തി ഹാൾട്ടിനെക്കുറിച്ചുള്ള കഥകൾ വർഷങ്ങളായി ഗ്രാമവാസികളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഒരേ സമയം ഒരേ അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി എന്ന സത്യം ഇതെല്ലാം വെറും ഭ്രമമോ വ്യക്തിഗത ഭയമോ അല്ലെന്ന ചിന്തയിലേക്കാണ് എല്ലാവരെയും നയിച്ചത്. കാരണം ചില രാത്രികളിൽ മാത്രം ഒരേ സമയത്ത് വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നിരുന്നവർക്കെല്ലാം ഒരേ ശബ്ദം കേൾക്കുകയും ഒരേ തണുപ്പ് ശരീരത്തിലൂടെ ഒഴുകുകയും ചെയ്തിരുന്നു. ആ ശബ്ദം സാധാരണ ട്രെയിൻ വിസിൽ പോലെയായിരുന്നില്ല. അതിൽ ഒരു വിളിപ്പേരിന്റെ മുരളലും പഴയ ലോഹം ഉരസുന്ന ശബ്ദവും ഒരുപാട് കാലമായി അടക്കിപ്പൂട്ടിയ ഒരു ദുഃഖത്തിന്റെ ഭാരം കൂടിച്ചേർന്നിരുന്നതുപോലെ തോന്നുമായിരുന്നു. അതുകൊണ്ടുതന്നെ ആ ശബ്ദം കേട്ടവർക്കുശേഷം ഉറക്കം ഒരു ഓർമ്മയായി മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ. ഒരു ദിവസം മഴയില്ലാത്തെങ്കിലും മൂടൽമഞ്ഞ് കനത്ത ഒരു രാത്രിയിൽ ഗ്രാമത്തിലെ വൈദ്യുതി വകുപ്പ് ജോലിക്കാരനായ രവീന്ദ്രൻ ലൈൻ പരിശോധിക്കാൻ നീലമൂർത്തി ഹാൾട്ടിനടുത്തെത്തിയപ്പോൾ വർഷങ്ങളായി കാടുകേറിയ പാളങ്ങളിൽ മങ്ങലുള്ള വെളിച്ചം തെളിയുന്നതും ഔദ്യോഗികമായി ഇല്ലാതാക്കിയ സിഗ്നൽ പോസ്റ്റ് പച്ചനിറത്തിൽ തെളിഞ്ഞു നിൽക്കുന്നതും കണ്ടതായി പറഞ്ഞു. അതിനൊപ്പം തന്നെ പ്ലാറ്റ്ഫോമിൽ ആരോ നിരയായി നിൽക്കുന്നതുപോലുള്ള നിഴലുകളും.
ഭയം കൊണ്ടല്ല, മറിച്ച് ഒരു അന്യമായ ആകർഷണം കൊണ്ടാണ് താൻ അവിടേക്ക് രണ്ട് ചുവട് കൂടി മുന്നോട്ട് വച്ചതെന്ന് രവീന്ദ്രൻ പിന്നീട് പറഞ്ഞത്. എന്നാൽ അതേ നിമിഷം തന്നെ കാറ്റില്ലാതെ മരങ്ങൾ ഇളകുകയും പാളങ്ങളുടെ നടുവിൽ നിന്ന് തണുത്ത വായു ഉയർന്നുവന്നതുപോലെ അനുഭവപ്പെടുകയും ട്രെയിൻ വരുന്നു എന്നൊരു അനൗൺസ്മെന്റ് തകർന്ന ലൗഡ് സ്പീക്കറിൽ നിന്ന് വ്യക്തമായി കേൾക്കുകയും ചെയ്തോടെ തന്റെ ശരീരം സ്വന്തം നിയന്ത്രണത്തിൽ ഇല്ലാതായതായി തോന്നിയെന്നും അദ്ദേഹം പറഞ്ഞു. അന്നേ രാത്രി ഗ്രാമത്തിന്റെ പല ഭാഗങ്ങളിലും നിന്നുള്ളവർ ഒരേ സമയം ഒരേ സ്വപ്നം കണ്ടുവെന്ന് പറയപ്പെട്ടത് എല്ലാവരെയും നടുക്കി. ആ സ്വപ്നത്തിൽ നീലമൂർത്തി ഹാൾട്ട് പഴയപോലെ ജീവനോടെ നിൽക്കുകയും വിളക്കുകൾ തെളിഞ്ഞും ടിക്കറ്റ് കൗണ്ടറിൽ ആളുകൾ തിരക്കോടെയും, എന്നാൽ എല്ലാവരുടെയും മുഖത്ത് ഒരു പ്രതീക്ഷയല്ല, മറിച്ച് ഒരുപാട് കാലമായി കാത്തുനിന്ന ക്ഷീണമാണുണ്ടായിരുന്നതും ട്രെയിൻ എത്തിയപ്പോൾ അതിലേക്ക് കയറുന്നവർ ഒരാളും പിന്നോട്ട് തിരിഞ്ഞു നോക്കാത്തതുമായിരുന്നു. അടുത്ത ദിവസം രാവിലെ ഗ്രാമത്തിലെ ചിലർ ധൈര്യം കൂട്ടി സ്റ്റേഷനിലേക്ക് പോയപ്പോൾ അവർ കണ്ട കാഴ്ച ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്തതായിരുന്നു. പാളങ്ങളുടെ മധ്യത്തിൽ തുരുമ്പും പൊടിയും നിറഞ്ഞിടത്ത് പുതിയതായി ഉപയോഗിച്ചതുപോലെ ചൂടുള്ള ഇരുമ്പിന്റെ അടയാളങ്ങളും ഒരു രാത്രിയിൽ മാത്രം വൃത്തിയാക്കിയതുപോലെ തോന്നുന്ന പ്ലാറ്റ്ഫോം ഭാഗങ്ങളും അതിനിടയിൽ പഴയ കാലത്തെ ഒരു ടിക്കറ്റിന്റെ പകുതി നീലമൂർത്തി അവസാന സ്റ്റോപ്പ് എന്നെഴുതിയിരുന്നതും. ഇതോടെ ഗ്രാമത്തിലെ മുതിർന്നവർ പഴയ രേഖകളും കഥകളും ഒന്നിച്ചു കൂട്ടി പരിശോധിച്ചപ്പോൾ ഒരു ഭയപ്പെടുത്തുന്ന സത്യം പുറത്തുവന്നു. സ്റ്റേഷൻ തുറന്ന ആദ്യ വർഷങ്ങളിൽ ഒരു രാത്രിയിൽ കനത്ത മഴയിലും മണ്ണിടിച്ചിലിലും കുടുങ്ങിയ ഒരു പാസഞ്ചർ ട്രെയിൻ ഈ ഹാൾട്ടിന് സമീപം ഒരിക്കലും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു അപകടത്തിൽപ്പെട്ടിരുന്നുവെന്നും ആ സംഭവം പുറംലോകത്ത് മറച്ചുവെച്ചതോടെ ഔദ്യോഗികമായി ആ ട്രെയിൻ എത്തിയിട്ടില്ല എന്ന നിലയിലാണ് രേഖപ്പെടുത്തിയതെന്നും അതിൽ ഉണ്ടായിരുന്ന യാത്രക്കാരുടെ പേരുകൾ ഒരിക്കലും പൂർണ്ണമായി പുറത്ത് തുവന്നില്ലെന്നും അതുകൊണ്ടുതന്നെ നീലമൂർത്തി ഹാൾട്ട് ഒരു സ്റ്റേഷൻ മാത്രമല്ല, എത്തിപ്പെടാതെ പോയ ഒരു അവസാന ലക്ഷ്യമായി മാറിയതാണെന്നും അവിടെ പ്രത്യക്ഷപ്പെടുന്ന ശബ്ദങ്ങളും വെളിച്ചങ്ങളും ആ യാത്ര പൂർത്തിയാക്കാൻ കാത്തുനിൽക്കുന്ന ഓർമ്മകളുടെ പ്രതിധ്വനികളാണെന്നും ഗ്രാമവാസികൾ വിശ്വസിക്കാൻ തുടങ്ങി. അന്നു തുടങ്ങി ആ പ്രദേശത്ത് ആരും രാത്രിയിൽ പോകാതെയായി. ട്രെയിനുകൾ അവിടെ എത്തുമ്പോൾ പോലും വേഗം കൂട്ടി കടന്നുപോയി. എന്നാൽ ചില രാത്രികളിൽ മാത്രം ദൂരെ നിന്നു കേൾക്കുന്ന വിസിൽ ശബ്ദം പിന്നെ പെട്ടെന്ന് മൗനമായി മാറുന്നത് അവസാന ട്രെയിൻ ഇന്നും എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന ഓർമ്മയായി നിലനിന്നു. ഇന്ന് നീലമൂർത്തി ഹാൾട്ട് കാടിനുള്ളിൽ പൂർണ്ണമായി മറഞ്ഞുപോയെങ്കിലും വഴിയാത്രക്കാർ ചിലപ്പോൾ പറയാറുണ്ട്, മൂടൽമഞ്ഞുള്ള രാത്രികളിൽ പാളങ്ങളില്ലാത്തിടത്തും ഒരു ട്രെയിൻ കടന്നുപോകുന്നതുപോലെ മണ്ണ് കുലുങ്ങുന്നുവെന്ന്. പക്ഷേ ആരും അതിനെ നേരിൽ കാണാൻ ശ്രമിക്കാറില്ല. കാരണം ചില സ്ഥലങ്ങൾ ചരിത്രം മാത്രമല്ല, ഒരിക്കലും അവസാനിക്കാത്ത ഒരു കാത്തിരിപ്പാണെന്ന സത്യം നീലമൂർത്തി ഹാൾട്ട് എല്ലാവർക്കും പഠിപ്പിച്ചുകഴിഞ്ഞു.